അപ്പൊ അമ്പത് കിലോന്റെ ചാക്കിലാണ് കേട്ടോ നമ്മൾ ചാണകപ്പൊടി നിറയ്ക്കുന്നത്. പക്ഷെ അമ്പത് കിലോന്റെ ചാണകം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്നിപ്പോൾ നമ്മൾ പോത്തുകൂട്ടന്മാരെ മേടിച്ചിട്ട് മൂന്നാമത്തെ മാസമാണ് കേട്ടോ. അപ്പോൾ വിരക്കുള്ള ഗുളിക കൊടുക്കാൻ പോവാണ്. ഓരോന്ന് തന്നെയാണ് ഇപ്പോഴും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പഴം കണ്ടപ്പോഴാന്ന് തോന്നുന്നു നിങ്ങൾ തിരിഞ്ഞ് നോക്കണ്ടായിരുന്നു. അപ്പോൾ ഈ സൈഡിലാണ് നമ്മൾ ഇവിടെ ഇവിടെ
ഡാ ഇങ്ങോട്ട് നോക്കടാ, ബാ.
എന്നാ എന്നാ ഇത് ഇത് പഴം ബാ ഇങ്ങോട്ട് പോയോ.
അതാ ഇവൻ നല്ല അനുസരണയുള്ള ആളാ.
അതെ,
വിളിച്ചു കഴിഞ്ഞാൽ അപ്പം ഓടി വരും. കണ്ടാ വരുന്നേ.
പക്ഷെ മേലെ മൊത്തം കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ആ മേലെ മുഴുവൻ മൂപ്പര് ആ ചുള്ളിക്കായ
ഒരെണ്ണം മതി കേട്ടോ. നമ്മ
ഒരെണ്ണം നന്നായി, ഒരെണ്ണം അവന് കൊടുക്കട്ടെ.
നോക്കി, ആ രോമുള്ളത് കൊണ്ടാണ് ഇത്രയും.
ആ അത് ആ അടുത്തേക്ക് കൊടുക്ക്.
മതി മതി മതി, രണ്ടെണ്ണം അവിടെ കൊടുക്കണ്ടേ?
അത് നോക്കണ്ട്. വാടാ, കെട്ടായി നിൽക്കണ്ട, ഇങ്ങോട്ട് വന്നേ. ആ കയറ് നീളം പോരാ അല്ലേ?
കെട്ടണോ? ഏ
കയറ് നീളമൊന്നും പോരാ. കൊണ്ട് മൂപ്പരിൻ്റെ
ആണോടാ? ഉണ്ടല്ലോ,
ചെറുത് കൊടുത്താ, ചെറുത് വലുത് കൊടുക്കണ്ട. ചെ അതെ
ഇതേ രണ്ടെണ്ണം ഉണ്ട്. അതാ പോയി.
ആ നേരെ കൊടുക്ക്.
അത് ചവയ്ക്കാണോ നീ ചെയ്യുന്നത്?
ശരിക്ക്
മൊത്തം കായ കഴിഞ്ഞു.
മൊത്തം കായയിൽ നിൽക്കുക മൂപ്പരാള്.
ഓക്കെ മതി. അപ്പൊ ഇതുണ്ടോ, ഈ പ്രത്യേകിച്ചും കൂടുതൽ രോമുള്ളത് കൊണ്ടേ ഈ കായ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കും.
ഇതാ വരുന്നത്. ആ
ഇനിയിപ്പില്ല. ശരി, അപ്പൊ
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെയൊക്കെ മേത്ത് നന്നായിട്ട് രോമം, അത് അവൻ അപ്പോഴേക്കും കയറ് പൊട്ടിക്കാൻ നിൽക്കണ്.
ആ ഇല്ല, ഇത് കളയാനുണ്ട് അല്ലേ? നമ്മളിപ്പോ ഇവിടെയൊക്കെ ഇങ്ങനെ കണ്ടിട്ടില്ലേ, അവരുടെയൊക്കെ പോത്തൂട്ടന്മാർക്കില്ലേ?
ആ അവരിൻ്റെ അതെ അതൊന്ന് ശരിക്കും പറഞ്ഞ അതെന്താ നമുക്ക് നമ്മുടെ ആളുകൾ പറഞ്ഞു തരട്ടെ നമുക്ക്.
ഇത് കളയാൻ വേണ്ടിട്ട് എന്തെങ്കിലും ടെക്നിക്ക് ഉണ്ടോ? ഉണ്ടോ ടെക്നിക്ക്?
അതിൻ്റെ മേത്ത് മുടി നന്നായിട്ട് മുടിയുണ്ട്. അപ്പോൾ ഈ മുടി നന്നായിട്ടുണ്ടാകുമ്പോൾ എന്താ പറയുക, ഈ കൊതുകടി ഈച്ചകടി അങ്ങനെയുള്ള കേസുകളൊക്കെ നന്നായിട്ടുള്ള മാതിരിയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ അത് ഇല്ലാതിരിക്കാനായിട്ടാണ് തോന്നുന്നത്. ഇവിടെയുള്ള പോത്ത് വളർത്തുന്ന ആളുകളുടെ പോത്ത് കംപ്ലീറ്റ് മേത്ത് മുടി ഒന്നുമില്ല.
ആ രോമല്ലേ?
കൊണ്ടുവരുന്ന സമയത്ത് നമ്മുടെ ഒപ്പമൊക്കെ കൊണ്ടുവന്ന പോത്തുകളാണ്, പക്ഷെ മുടി ഉണ്ടായിരുന്നു അല്ലേ.
ഓ
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇപ്പം നോക്കുമ്പോൾ ഒരു പത്ത് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ സമയത്ത് മുടിയൊന്നുമില്ല, ഒക്കെ കുട്ടപ്പനായി നിൽക്കണു.
അതെ, ആ പിന്നിങ്ങനെ എടുത്തു കാണിക്കും.
അപ്പോൾ ശരിക്ക് ആ ശരിക്കും എടുത്ത് കാണിക്കും. അതിനുള്ള എന്താ ഇപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് വേപ്പെണ്ണ തേച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഈ വേപ്പെണ്ണ തേച്ചുകൊണ്ട് ഇപ്പോൾ ഇത് പോവോ ഇനി അത് നമുക്കറിയില്ല.
ഉം
അപ്പം അങ്ങനെ ഇത് കളയാനായിട്ട് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ നമുക്കൊന്ന് പറഞ്ഞു തരണം.
അതെ. ഉം
എന്നിട്ട് നമുക്ക് അത് ചെയ്യണതായിട്ട് നമുക്കൊരു വീഡിയോ കാണിക്കുകയും ചെയ്യാം കേട്ടാ അല്ലേ.
അതെ. പിന്നെ ഇതേ ഉണ്ട്, ഇതേപോലെയൊക്കെ മേയ്ക്കണ സമയത്ത് കണ്ടില്ലേ ആ കായൊക്കെ കണ്ടോ നിറഞ്ഞിരിക്കുന്ന കണ്ടോ?
ആ കായിൻ്റെ കളിയാണ് കേട്ടോ. അവൻ്റെ മേത്ത് കാണിച്ചു തരാം കേട്ടാ.
ഉണ്ടോ അതെനിക്ക് ഈ കായ കണ്ടിട്ടാണ് മറ്റേ
അവൻ്റെ മേത്താണ് ഭയങ്കര കോമഡി.
ഇതിൻ്റെ മേത്ത് ഇങ്ങോട്ട് വന്നടാ.
അങ്ങനെ നിറഞ്ഞ ബാ ബാ ഇങ്ങോട്ട് വാ,
ആയി മാ ഇതാ നോക്കിയാ കണ്ടാ, അവൻ്റെ മേത്ത് കംപ്ലീറ്റ് കായ.
ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പൊക്കടാ, എത്തില്ല ഇനി അവനെത്തില്ല, ഇതുവരെയുള്ളോ.
എന്നാ എന്നാ ബാ. ഇപ്പൊ വേണ്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ടാ വിളിച്ചാ നല്ല അനുസരണ കേട്ടോ രണ്ടുപേരും നല്ലത് തരാട്ടോ.
ആ വിളിക്കേണ്ട താമസമുള്ളൂ, ഓടി വരും അവൻ. കണ്ടാ ഇവൻ്റെ മേത്ത് മൊത്തം കായാണ്. അതിപ്പോൾ ഈ മുടിയുള്ള കാരണമാണ് ഇങ്ങനെ കായ് നിൽക്കണത് അല്ലടാ, അതുകൊണ്ടല്ലേ അങ്ങനെ നിൽക്കണത്. ഏ ആ ഇനിയിപ്പോൾ ഇത് എടുത്ത് കളയൽ കുളിപ്പിക്കുമ്പോൾ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ മൂപ്പർക്ക്.
നീ ഇതൊക്കെ എടുത്ത് കളയണം, ഇല്ലെങ്കിൽ കുത്തും.
അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഗുളിക കൊടുക്കുക.
അപ്പൊ നമുക്ക് ഗുളിക കൊടുക്കാം. ഏ
അപ്പോൾ
അപ്പോൾ നമ്മൾ പോത്തിന് വരയ്ക്ക് മരുന്ന് കൊടുക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ മാസവും നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ നമ്മൾ കൊടുക്കണത് എന്താ വെച്ചാൽ നമുക്ക് കേബേജിൻ്റെ തോലില്ലേ, നല്ല ഫ്രഷ് ആയിട്ടുള്ള തോല് കിട്ടും കേട്ടോ. പിന്നെ കായയുടെ തോലും, അതാണ് നമ്മൾ കൂടുതലായിട്ട് ഇവർക്ക് കൊടുക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ വിരശല്യം കൂടാനുള്ള ഒരു സാധ്യത കൂടുതലാണോ എന്നറിയില്ല. മെഡിക്കൽ ഷോപ്പിൽ നമ്മൾ ഇതേപോലെ വളർത്തുന്നവരോട് ചോദിച്ചപ്പോഴും മാസം കൊടുക്കുന്നത് നല്ലതാന്ന് പറഞ്ഞു. കാരണം നമ്മൾ ഇത് കൊടുക്കുന്നത് കൊണ്ട്. അപ്പോൾ പിന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു അല്ലേ.
അതുകൊണ്ടാണ് നമ്മൾ വെച്ചത്. ഇപ്പം
കാരണം വളർത്തിയിട്ട് പരിചയമുള്ളവരും ഇതിങ്ങനെ കൊടുക്കണവരും ഉണ്ട്. അപ്പൊ അവര് നമ്മൾ പറയുമ്പോൾ നമ്മൾ അത് ചെയ്യണമല്ലോ, അതേപോലെ തന്നെ നമ്മൾ ചെയ്യാന്ന്.
അവരാണ് പറഞ്ഞത് അപ്പോൾ അത് ചെയ്യണം നല്ലതെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. കാരണം നമുക്ക് നല്ല ഫ്രഷായിട്ടുള്ള കാബേജിൻ്റെ തോല് കിട്ടും.
അതെ, നല്ല ഫ്രഷ് ആയിട്ടാ, ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ.
അപ്പോൾ ആ തോല് ഇപ്പോൾ പൊതുവെ പുല്ല് കുറവാണല്ലോ ഓൾറെഡി. ഇപ്പോൾ പുല്ല് കുറവായ കാരണം നമ്മളിപ്പോൾ അതാ കൊടുക്കുന്നത്. വൈകുന്നേരങ്ങളിൽ മാത്രം കേട്ടോ, കാലത്ത് തൊട്ട് വൈകുന്നേരം വരെയൊക്കെ പുറത്ത് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നമ്മൾ പുല്ലിലും ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേശ്ശൊക്കെ മേയ്ക്കും, അവരിങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ തിന്നും.
കാലത്തൊക്കെ ഇത് ഇവിടെയൊക്കെ അങ്ങനെ ഇങ്ങനെ കെട്ടിയിട്ട് കുഴപ്പമില്ല.
അത് കഴിഞ്ഞ് വൈകുന്നേരം നമ്മൾ അവർക്ക് വിശക്കില്ലേ എന്ന് വെച്ചിട്ട് നമ്മൾ കൊണ്ടു കൊടുക്കുന്ന സാധനം ഈ കാബേജിൻ്റെ തോലും കായത്തോല്, കായൻ്റെ തണ്ട് അങ്ങനെയുള്ളതൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ ചിപ്സ് പോലെ വെട്ടി വെട്ടിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്,
കായയുടെ തണ്ടൊക്കെ നമ്മൾ കുഞ്ഞു പീസുകളായിട്ട് ഇങ്ങനെ വെട്ടിയിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് കഴിക്കും അവര്. ഉം വെട്ടിയിട്ട് കൊടുക്കണം, അങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ വട്ടത്തിങ്ങനെ ഇട്ടിട്ടേ അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായി കഴിക്കും.
കഷ്ണാക്കിയിട്ട് കൊടുക്കണം,
അപ്പൊ അതിലൂടെയൊക്കെ ഇങ്ങനെ വിരശല്യം വരുന്നത് ഇതിങ്ങനെ കൊടുത്ത് പരിചയമുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവര് പറയുമ്പോൾ നമ്മൾ പിന്നെ അത് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ.
തള്ളിക്കളയാൻ പാടില്ല.
അപ്പൊ അതുകൊണ്ട് നമ്മൾ വീണ്ടും ഈ ഇപ്പൊ ഈ മാസത്തെ വരയ്ക്കുള്ള ഗുളിക കേട്ടോ,
അത് ഇതേപോലെ തന്നെ കേട്ടോ, ഡോസ് കൂട്ടിയിട്ടൊന്നുമില്ല. ആയിരത്തി അഞ്ഞൂറിൻ്റെ രണ്ടെണ്ണം തന്നെ കൊടുക്കണം, ഓരോന്ന് രണ്ട് പേർക്കും ഓരോന്ന് അങ്ങനെ കൊടുക്കണം.
ഡോസില്ല, ഓരോന്ന് ഓരോന്ന്.
അപ്പോൾ നമുക്ക് കൊടുക്കാനുള്ള പരിപാടി നോക്കിയാലോ.
അപ്പൊ ആ പോവാ.
അപ്പോൾ ആദ്യം ഒരു പഴം കൊടുത്തിട്ട് നമ്മൾ അവരിനൊന്ന് ആ പഴത്തിൻ്റെ ടേസ്റ്റ് പറ്റിച്ചിട്ടുണ്ട്.
ഇപ്പൊ കണ്ടോ പഴം കാണിക്കുമ്പോഴേക്കുന്ന വേഗം വരുന്നത് കണ്ടോ?
അവർക്ക് മനസ്സിലായി പഴമാണ് തിന്നാനാണെന്ന് മനസ്സിലായി.
യെസ്.
പക്ഷേ ഇനി ഇതിൻ്റെ ഉള്ളിൽ ഗുളിക വെച്ച് കൊടുക്കുമ്പോഴാണ് അടുത്തത്. അപ്പോൾ ശരി, ഒന്ന് കൊടുക്കുന്ന അവർ തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
ഏഹ് അപ്പോഴേക്കും നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം അല്ലേ.
ഉം
ജസ്റ്റ് ഒരു കീറൽ കീറണം അല്ലേ.
ഉം
കീറിയിട്ട് ആ ഗുളികേനെ അതിൽ പൊട്ടിച്ച് ആ അതിൻ്റെ ഉള്ളിൽ വെച്ച് അടുത്ത ഗുളിക എടുത്ത് നമ്മളിതുമാതിരി അതിൻ്റെ ഉള്ളിൽ തന്നെ അതങ്ങനെ അങ്ങോട്ട് തിരികെ കൊടുക്കുക.
ഇതിൻ്റെ ഉള്ളിൽ വെച്ചു.
ആ എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് അങ്ങനെ ഒന്ന് മൂടുക അല്ലേ.
യെസ്, അതെ. ഇനി നമ്മൾ പറ്റിക്കൽ റെഡി.
ഇപ്പോൾ സെറ്റായി. അപ്പോൾ ഒരാൾക്ക് കൊടുത്തോ, ഡാ എന്നടാ ഒരു പഴം കൂടി കഴിച്ചാ.
വാ ബാ ഇവിടെ വാ. ഇനിയിപ്പോ പുല്ല ഇതേ പഴം വാ,
കയറ് അങ്ങോട്ട് പോക്കാം അങ്ങോട്ട് പോക്കാം, കാരണം ഞാൻ കയറത്തില്ല കയറത്തില്ല.
കയറത്തില്ല, മനസ്സിലായി എന്തോ.
ഏയ് ഇങ്ങോട്ട് വാടാ,
എന്നാ ഇതെന്നാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ, പഴം കഴിക്കുക.
ഇവിടെ ഇവിടെ.
അതില്ല, അതോ അവിടെ.
അതവന്
നോ നോ നോ, ഇല്ല, അത് തരില്ല.
ഒരെണ്ണം കിട്ടിയ അവന് പോരാ.
ഇത് നിനക്ക് ടേസ്റ്റല്ലേ? മൊത്തം കായല്ലേ?
മൊത്തം കായാണ്. ഇവൻ പിന്നെ ലേശം സൈലൻ്റാണ് പിന്നെ അല്ലേ.
Yes yes.
ഇവൻ പിന്നെ കുഴപ്പമില്ല. ഇവന് കുറച്ച് തിക്കും തിരക്ക് കൂടുതലാ. ഇവന്
പക്ഷെ ധൃതിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നമ്മൾ വിളിച്ചു കഴിഞ്ഞാണ്ടല്ലോ വേഗം വരും.
വിളിച്ചു കഴിഞ്ഞാൽ ഓടി വരും. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്.
എടാ ഇതുണ്ടോ അങ്ങനെ ഇത് നോക്കി, അങ്ങനെ കായ
പിന്നെ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളിനെ ഇഷ്ടക്കൂടുതൽ ഇഷ്ടക്കുറവാണ് കേട്ടോ.
നിക്ക്.
ഇവ ഇവന് ഇവന് ഭയങ്കര ഇഷ്ടക്കുറവാണ് കുട്ടികളിനെ.
ഇല്ല, കയ്യില് കഴിഞ്ഞു.
വലിയ ആൾക്കാരനെ ഇഷ്ടമുണ്ട്, പക്ഷെ കുട്ടികളിനെ തീരെ ഇഷ്ടമില്ല.
ഇല്ലാന്ന്.
അപ്പം അതുമാതിരി തന്നെ ഇവന് ആ
എന്റെ കൈ എന്തിനാ, എന്റെ കൈ എന്തിനാ നിനക്ക്? എന്തിനാടാ? പോവാ ഇനി താഴത്തേക്ക് പോയാലോ? താഴെ പറമ്പിക്ക് പോവാ.
താഴത്ത് വെയിലുണ്ട് വെയിലുണ്ട് അല്ലേ?
ഇല്ലടാ, അതാ പഴല്ല.
കഴിഞ്ഞു കഴിഞ്ഞു.
പോവാ താഴത്തേക്ക് പോവാ ഇനി. ഇല്ല, പോവാ അങ്ങടാ.
ആ അങ്ങോട്ട് കൊണ്ടുപോവാ. ഇവന് പിന്നെ കുഴപ്പമില്ല അല്ലേ? നമ്മുടെ അമ്മുക്കുട്ടീനും മാൾക്കുട്ടീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇവന്. ഇവനെ കുട്ടികളെ കൊണ്ടുവരുന്നത് ഇവനെ കേട്ടാ. അപ്പം ഇവർ ഇവനെ കൊണ്ടുവരില്ല, ഇവൻ ആൾ വില്ലനാ. അപ്പോൾ അതുകൊണ്ട് ഇവനെ കുട്ടികളൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്നത് ഇവൻ. അവിടെ കഴിച്ചോ? അല്ലെങ്കിൽ ഇവിടെ കെട്ടിയിട്ട് ഉച്ച കഴിഞ്ഞിട്ട് കൊണ്ടുപോയാൽ മതിയാ.
ആ അല്ലെങ്കിൽ മതി, അവിടെ പുല്ലില്ലല്ലോ.
ഇപ്പം എന്തായാലും ഇവിടെ ഉള്ള തീറ്റ പോലും അവിടെ ഇല്ല. ഏ കയറ് കുറച്ചും കൂടി ലൂസായി കെട്ടി കഴിഞ്ഞാൽ അപ്പം അവിടെയൊക്കെ നമുക്ക് പുല്ല് വെട്ടാനുണ്ട് കേട്ടോ.
അപ്പൊ ഉച്ചക്ക് വെള്ളത്തിക്ക് ഇറക്കാനേ.
വെട്ടാൻ വെട്ടണ്ടാന്ന് ചോദിച്ചാൽ കുറേശ്ശെ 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 അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണത്. കാരണം വേനൽക്കാലം ആകുമ്പോൾ തീരെ പുല്ലില്ലാതിരിക്കണ്ട വെച്ചിട്ടേ അല്ലേ.
ഉം.
അപ്പോൾ കുറേശ്ശെ കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല, അവർക്ക് ദിവസം ഒരു അത്യാവശ്യം ഒരു പുല്ലിൻ്റെ അളവ് കിട്ടുകയും ചെയ്യും.
ആ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ പുല്ല്. പിന്നെ വൈകുന്നേരം മാത്രമാണ് നമ്മൾ ആ സംഭവം കൊടുക്കണത്. ഈ കാബേജും കായയുടെ തണ്ടും തോലൊക്കെ കൂടി അങ്ങ് കൊടുക്കും.
അങ്ങനത്തെയൊക്കെ കൊടുക്കണത്.
അപ്പൊ രാത്രിക്ക് അവർക്ക് കറക്റ്റായി.
ഇപ്പോൾ പകലിപ്പോൾ ഇതങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മേഞ്ഞ് ഇങ്ങനെ നിന്നോളും അല്ലേ. ഇഞ്ചി ഇഞ്ചിയിൽ മണ്ണിടാനായിക്കണ്. അതുമാതിരി തന്നെ പുല്ല് ഇതായിക്കണ് അല്ലേ.
ഉം ഇല്ലായി.
പുല്ല് നന്നായിട്ട് വന്ന് തുടങ്ങിയില്ലേ കണ്ടോ. പുല്ലൊക്കെ പറിക്കാനായിക്കണ്. കാലത്തഞ്ചിന് നനയ്ക്കാൻ ഒരു പത്ത് മിനിറ്റ് വൈകി പോയിട്ടാ. കാരണം ഞാൻ ഒന്ന് പുറത്ത് പോയപ്പോൾ കുറച്ച് നേരം വൈകി എത്താൻ. പിന്നെ നമ്മുടെ പോത്തുകൂട്ടന്മാർക്കുള്ള മറ്റേ മരുന്ന് ഗുളിക മേടിക്കാനായിട്ടില്ലേ ഒരു കട തുറക്കാൻ വൈകി.
ഉം കട തുറക്കാൻ സമയം വൈകില്ലേ?
അപ്പോൾ അതാണ് ഉണ്ടായത്. പിന്നെ വന്ന് കുളിച്ച് ഭക്ഷണം കഴിച്ച് കാലത്ത് കഞ്ഞി കുടിക്കണ്ടേ. ഇത് നമ്മുടെ സൗണ്ട് കേട്ട വഴിക്ക് ഇത് അവനതിൻ്റെ ഇടയിൽ കൂടെ അവിടെ ഓടി വരുന്നുണ്ട്. എന്താടാ ഇതാ മൂപ്പര് അതിൻ്റെ മുകളിലേക്ക് നോക്കുന്നുണ്ട് അവിടെ. ഇതാ നിൽക്കണ്.
വേലിന്നൊക്കെ തിന്നാൻ.
ഈ ഇടയ്ക്കില്ലേ നമ്മുടെ പോത്തൂട്ടന്മാരെ കൊടുക്കണ്ടോന്ന് ഒരാൾ ചോദിച്ചായിരുന്നേ.
ആ
വില കേട്ടപ്പോ ഉണ്ടല്ലോ ഉം പോത്ത് വളർത്തല് നല്ല ലാഭാന്ന് തോന്നി. മേടിച്ച വില അല്ലേ?
മേടിച്ച വിലക്കാണ് ചോദിക്കുന്നത് ഓരോരുത്തർ. അപ്പം അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ പിന്നെ അങ്ങനെ എളുപ്പത്തിൽ അങ്ങോട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കണില്ല കേട്ടോ. കാരണം അവരൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കെന്തോ ഒരു സമയം പോക്കും അല്ലേ, പിന്നെ ഒരു ആവശ്യമാണല്ലോ അവൻ്റെയൊക്കെ.
പിന്നെ നമ്മള് മേടിക്കുന്ന സമയത്ത് വിചാരിക്കുമല്ലോ നമ്മളിങ്ങനെ കൊടുക്കാനാണല്ലോ എന്നൊക്കെ.
എളുപ്പം കൊടുക്കണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്.
പക്ഷെ വളർന്നിട്ട് ഇങ്ങനെ കൊടുക്കാൻ ഇങ്ങനെ ആവുമ്പോ വിചാരിക്കും കൊടുക്കണോ.
അല്ല, ഓരോരുത്തർ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവും വേണ്ട.
ആ ഒരാൾ ചോദിക്കുമ്പോ ഒരു മടി ഒരു മടി തോന്നും. ഉം.
അപ്പോൾ എളുപ്പത്തിൽ അങ്ങോട്ട് കൊടുക്കാനുള്ളൊരു തീരുമാനം ഇല്ല. മെല്ലെ അവർ
അത് ഭയങ്കര അനുസരണയും കൂടിയല്ലേ, നല്ല വിളിച്ചാലൊക്കെ ഉണ്ടോ വേഗം വരണുണ്ടോ. അപ്പൊ കൊടുക്കാൻ ഭയങ്കര അങ്ങനെ ഒരു മനസ്സില്ലേ കൊടുക്കാൻ.
വഴുതിരിങ്ങയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അടുത്തത് അല്ലേ, ഒരെണ്ണം പറിച്ചു കഴിഞ്ഞപ്പോൾ അടുത്തത് വന്നു തുടങ്ങിയില്ലേ.
ഉം ഉം തുടങ്ങി. പക്ഷെ നമുക്ക് മാറ്റണം, നമുക്ക് നീല വഴുതനങ്ങയില്ലേ, എനിക്ക് അത് വെക്കണമെന്നുണ്ട്.
നീല വഴുതിരിങ്ങ,
ഒരു പത്ത് ഗ്രോ ബാഗേ
നീലയും. ആ അപ്പം അതൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം.
അതൊക്കെ സെറ്റ് ചെയ്യണം നമുക്ക്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കഴിഞ്ഞിട്ട് ഓരോന്നും ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊണ്ട് വരണം. അപ്പൊ എനിക്ക് എൻ്റെ ക്യാരറ്റൊക്കെ അവച്ചുണ്ട് കേട്ടോ.
ക്യാരറ്റ് മുളക് വന്നു അല്ലേ,
ഉം അപ്പൊ അത് ഇനി മാറ്റാനുള്ള ഒരു ഗ്രോ ബാഗും കൂടി കാണണമല്ലോ. അപ്പൊ ഞാന് അതെ ആദ്യം അവച്ചേന് നമുക്ക് വെക്കണം, എന്നിട്ടല്ലേ പിന്നെ പുതിയത് അല്ലേ.
അത് ഉണ്ടാക്കണം ആദ്യം. നമുക്കിനി അതിൻ്റെ ഇടയിൽ അത് വെക്കും വേണം. അതെ, അതിൻ്റെ ഇടയിൽ വേറെ കാര്യം, കൊത്തമര പറിക്കാനായിട്ട് കേട്ടാ.
പിന്നെ ഇത് ബീട്രൂട്ടിൻ്റെ ഉണ്ട്. ആ ഓ ഉം
കൊത്തമര കണ്ടാ പറിക്കാനായിക്കണണ്ട. അപ്പം ഇനി അവനൊന്ന് പറിച്ച് എല്ലാം കൂടി മൊത്തത്തിൽ ഒരു സാമ്പാറാ അല്ലെങ്കിൽ അവിയലാ എന്തെങ്കിലും വെക്കാടാ. ഇപ്രാവശ്യം അവിയൽ വെക്കാട്ടാ കൊത്തമര പറിച്ചിട്ടേ.
ആ പയറും കൊത്തമ്പരി വെച്ചിട്ട് അവിയല് അല്ലേ.
കാരണം നമ്മുടെ കൊത്തമര പറിച്ചിട്ട് അവിയൽ ഉണ്ടാക്കിയില്ല. ആ അതെ അതെ, പയറും കൊത്തമരയും ബാക്കിയുള്ള മേടിക്കേണ്ടി വരും.
ബാക്കിയുള്ള സാധനമൊക്കെ പുറത്ത് മേടിക്കേണ്ടി വരും കേട്ടോ. ഇത് രണ്ട് എണ്ണം മാത്രം പോരല്ലോ.
ബാക്കിയുള്ള ആയിട്ടില്ല, അതാണ്. പിന്നെ തക്കാളി ഒരെണ്ണം പഴുത്തു അല്ലേ,
അതെ, ആറ്റുനോറ്റിട്ടുണ്ടായ ഒരു തക്കാളി അങ്ങ് പഴുത്ത് ഞാൻ അന്ന് കാണിക്കുമ്പോ മഞ്ഞയായിരുന്നല്ലോ, ഇപ്പൊ ചുവപ്പായി.
തക്കാളി അതൊന്ന് പഴുത്തിട്ടുണ്ട്, ചുവപ്പായി.
അതെ, അത് പച്ചക്ക് കഴിക്കണം അല്ലേ, മധുരമായിട്ട് അങ്ങനെ ഇനി കഴിക്കണം.
അതെ, ഫ്രഷ് തക്കാളി തിന്നിട്ടുള്ളൊരു പരിചയമില്ല. അത് എങ്ങനെയുണ്ട് നോക്കണല്ലോ അല്ലേ.
അല്ല പിന്നെ
വഴുതിങ്ങ വരുന്നുണ്ട്, നന്നായി വരുന്നൊക്കെ ഉണ്ട്. പക്ഷെ അത് ചിലതൊരു കേട് പോലെ അല്ലേ.
ഉം
റെഡിയാവും, കുഴപ്പമുണ്ടാവില്ല വിചാരിക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു രണ്ടാഴ്ച ഒരു മാ മൂന്നാഴ്ച കൂടുമ്പോൾ ജസ്റ്റ് ഒന്ന് മണ്ണൊക്കെ ഒന്ന് പോയെങ്കിൽ ഒന്ന് ജസ്റ്റ് ഇതുമാതിരി ഒന്ന് കൂട്ടി കൊടുക്കണം അല്ലേ.
ഉം നമ്മള് ചാണകപ്പൊടി ഇട്ടുണ്ടായിരുന്നു കേട്ടോ.
കാരണം ചാണകപ്പൊടി,
എന്നിട്ട് പിന്നെ അതിലാണ് നന കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അന്ന് അന്ന് നമ്മൾ കുറച്ച് മണ്ണ് കൂട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം ഒരു തടം കിട്ടാൻ വേണ്ടിയിട്ട്.
അതെ,
നമ്മുടെ ഓണവാഴയാണ് അല്ലേ.
പിന്നെ വെള്ളം നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളത്. ഇതാണ് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ കൂട്ടി കൊടുക്കേണ്ട കാരണം അതാണ്. പിന്നെ ഇടയ്ക്ക് കൂട്ടി കൊടുത്തില്ലെങ്കിൽ ആ മണ്ണ് വെള്ളം ആയിട്ടേ ആ തടം ഇല്ലാണ്ടായി മാറും. അപ്പോൾ ഇത് ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇതുമാതിരി ഒന്ന് കൂട്ടി കൊടുത്താൽ അല്ലേ, വെള്ളം നിൽക്കാനും അതുമാതിരി വാഴയ്ക്കൊരു ഉറപ്പൊക്കെ ആയി.
ഉം
അപ്പോൾ ഇതുമാതിരി ഒന്ന് കൂട്ടി കൊടുക്കുക. പിന്നെ ചാണകവെള്ളം നമ്മൾ ഒഴിച്ചാണ് കേട്ടോ, കഴിഞ്ഞ ആഴ്ച ഒഴിച്ചാണ്, കഴിഞ്ഞ ആഴ്ചയിൽ ഒഴിച്ച് ചാണകപ്പൊടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ചതും ഒക്കെ ചെയ്ത കാരണം ഈ പരുവായിട്ട് നിൽക്കുന്നുണ്ട്.
ചാണകപ്പൊടി ഒഴിച്ചിട്ടു. ഓണാവുമ്പേക്ക് നമുക്ക് കൊല വരണം അല്ലേ?
അതെ, അപ്പോൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഇനി അതൊന്ന് കൂട്ടി കൊടുക്കട്ടെ.
അപ്പൊ ദേ നമ്മുടെ ചാണകം ഉണങ്ങിയിട്ട് ദേ മൂന്ന് നാല് ചാക്ക് കേട്ടോ. അപ്പൊ ഇതുപോലെ എപ്പോഴും നമ്മള്
ആ, ഇത് ചാ ഈ ചാക്ക് നിറഞ്ഞിട്ടില്ല കേട്ടോ, ഈ ചാക്ക് നിറഞ്ഞിട്ടില്ല, ഒരു അരച്ചാക്കായിട്ടുള്ളൂ.
ആ നിറഞ്ഞിട്ടില്ല, ഇത് നിറഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഇടാണ്ട്
ഇനിയിപ്പോൾ നമ്മൾ അപ്പോൾ ഉണങ്ങാൻ ഉണക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടല്ലോ ആ ചാണകം, ഇനി ഉണങ്ങിയ ശേഷം ഇനിയിപ്പോൾ അതും കൂടി ചാക്കിലാക്കാം കേട്ടോ.
ഇതിലേക്ക്. അപ്പൊ ഇതുപോലെ മൂന്ന് നാല് ചാക്കയാണ് കേട്ടോ നമ്മൾ രണ്ട് ടാർപ്പായിലല്ലേ ഇട്ടേക്കണത്.
ആ,
അപ്പൊ ആവുന്ന സമയത്ത് ഇതേപോലെ ഇങ്ങനെ ആക്കി വെച്ചിട്ട് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പൊ നിങ്ങക്ക് വേണമെങ്കിൽ പറഞ്ഞോട്ടോ, വേണമെങ്കിൽ ഞാൻ തരാത് അല്ലേ?
ആവശ്യക്കാരെ അല്ല എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ നമ്മൾ അടുത്തൊക്കെയാണെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കേണ്ട ഒരു കുഴപ്പമൊന്നുമില്ല.
ഉം ആ ശരി,
ഇതിപ്പോൾ ദൂരം വല്ലാണ്ട് ദൂരമാണെങ്കിൽ നടക്കില്ല.
നടക്കില്ല.
അപ്പോൾ നമ്മളിത് ഇതുമാതിരി ചാക്കിലൊക്കെ ആക്കി വെച്ചിട്ട് ഒരു അമ്പത് കിലോൻ്റെ ചാക്കാട്ടെ, നമ്മുടെ കണക്കും കൂടി പറഞ്ഞോ, ഒന്ന് പറഞ്ഞു നോക്കിയേ കണക്ക് എന്ന് പറഞ്ഞേ.
ആ അമ്പത് കിലോന്റെ ചാക്കിൽ നമ്മൾ നിറയ്ക്കും. അമ്പത് കിലോന്റെ ചാക്കിൽ നിറയ്ക്കുമ്പോ അതിൽ അമ്പത് കിലോ ഉണ്ടാവണമെന്നുണ്ടോ?
ഇല്ല, അതില്ല.
ഇല്ല കേട്ടോ, ഉണ്ടാവില്ല.
കാരണം
അപ്പൊ പലരും അങ്ങനെ ചോദിച്ചിട്ടുണ്ട് എത്ര കിലോനുണ്ടാവും അല്ലേ?
നമ്മൾ തൂക്കിയിട്ടല്ല കൊടുക്കണത്. നമ്മൾ അമ്പത് കിലോൻ്റെ ചാക്കിൽ നമ്മൾ ഇതുമാതിരി നിറച്ച് കണ്ട ഇതുമാതിരി നിറച്ച് ഫുൾ ഫില്ലാക്കി കൊടുക്കും.
ഉം
അപ്പോൾ അതൊന്ന് മൂട്ടിയിട്ട് നമ്മൾ പോവാത്ത കണ്ടീഷനിൽ നമ്മളത് കൊടുക്കണം ചെയ്യണത്.
ഉം അമ്പത് കിലോന്റെ ചാക്ക് എന്ന് പറയുമ്പോ അതിൽ അമ്പത് കിലോനുണ്ടാവില്ല. ഇത് ഇങ്ങനെ നിറച്ചിട്ടങ്ങ് കൊടുക്കും അല്ലേ? അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ആദ്യത്തെ തക്കാളി, അത് ആദ്യമായിട്ടുണ്ടായ തക്കാളിയാണ് കേട്ടോ.
അതെ,
അപ്പൊ ഇന്നേ വരെ തക്കാളി കൃഷി ചെയ്തിട്ട് നമുക്ക് ഒരെണ്ണം പോലും പഴുത്തിട്ട് കിട്ടിയിട്ടില്ല, ഇല്ലല്ലോ?
അഭിപ്രായം അതെ, അപ്പോഴേക്കും അത് നാശാവുക ചെയ്യാറ്.
നാശാവുകയാണ് ചെയ്യാറ്.
അപ്പോൾ ഇപ്രാവശ്യം അത് ഉണ്ടായി.
അപ്പൊ
കണ്ട ഒരു തക്കാളി ഇതാ പഴുത്ത് സുന്ദരനായി നിൽക്കുന്നുണ്ട്,
ഉം അപ്പൊ ഇത് നമുക്ക് കഴിക്കണം. ഇത് നമ്മളൊരു പറഞ്ഞില്ലേ, പച്ചക്കറി കടയുടെ മുന്നിലുണ്ടായ തെയ്യിനെ പുഴയ്ക്ക് കൊണ്ടുവന്നിട്ട് വെച്ച് കൊടുത്തതാണ് ഈ ഒരു തക്കാളി.
കിട്ടിയതാണ്.
അപ്പൊ ഞാൻ ഇന്നിത് കഴിക്കാൻ പോവാണ് കേട്ടോ.
അപ്പോൾ അത് പറിക്കുക.
അപ്പൊ ദേ നമ്മൾ തട എടുത്തു കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊരു നന കൊടുക്കാം കേട്ടോ. കാരണം സൈഡിലുള്ള മണ്ണൊന്നും നനവില്ലല്ലോ അല്ലേ?
അതെ, ഒക്കെ ഒന്ന് നനച്ച് ഞാൻ സെൻറ്ററിൽ കുറച്ച് വെള്ളം നിർത്തണ മാതിരിയൊക്കെ നമുക്ക് ചെയ്യാം. ആദ്യം ഒന്ന് നനച്ച് കൊടുക്കുക വെച്ചിട്ടാ, കാരണം ഒന്ന് ചുറ്റും നനഞ്ഞാൽ നല്ലതാണ്. നമുക്ക് എപ്പോഴെങ്കിലും ഇതുമാതിരി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മണ്ണ് കൂട്ടാനൊക്കെ. അപ്പോൾ ഒന്ന് നനഞ്ഞു കഴിഞ്ഞാൽ നല്ലതാ.
അപ്പൊ ദേ നമ്മുടെ തക്കാളി ദേ ഇവിടെ നിന്ന് പറിച്ചെടുത്തു കേട്ടോ. അപ്പൊ ഇത് കഴിക്കാൻ പോവാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പൈസ കൊടുക്കാതെ മേടിച്ച തെയ്യാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ആ തേ ഒരു തെയ്യ് കാണുമ്പോ തന്നെ നമുക്ക് ഇപ്പൊ ഈ നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പോവുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഈ റോഡ് സൈഡിലൊക്കെ ഞാൻ നോക്കും പപ്പായ അത് ഇത്. അപ്പൊ പപ്പായൊക്കെ ഇങ്ങനെ നിൽക്കണ്ടോ. അപ്പൊ ഞാൻ ചേട്ടനോട് പറയും നമുക്കത് പുഴയ്ക്കാലോ എന്ന് പറയില്ലേ.
അതെ, അത് പുഴക്കാൻ പറ്റില്ലല്ലോ ഒരു.
പക്ഷെ റോഡ് സൈഡിൽ നിൽക്കണ പപ്പായൊക്കെ നല്ല വളർച്ചയുണ്ട് കേട്ടോ, നല്ല ഹൈറ്റൊക്കെ വന്നിട്ട് നല്ല സൂപ്പറായിരിക്കും. അപ്പൊ ദേ നല്ല അടിപൊളി ഒരു തക്കാളിയാണ്. അപ്പൊ ഞാൻ ഇത് കറിക്ക് ഉപയോഗിക്കണില്ല, നമ്മൾ പച്ചയ്ക്ക് കഴിക്കാൻ പോവാണ്. നമ്മളിപ്പോ ഏത് സാധനം നല്ലത് ഫ്രഷ് ആയിട്ട് കഴിക്കുമ്പോൾ ആദ്യം കഴിക്കുന്നത് പച്ചക്കല്ലേ അല്ലേ? ഇത് നമുക്ക് പച്ചയ്ക്ക് കഴിക്കാലോ.
അതെ,
അപ്പൊ ഞാൻ കഴിക്കട്ടെ.
കഴിച്ചു നോക്ക്, എങ്ങനെ ടേസ്റ്റ് നോക്ക്. മധുരം ഉണ്ടാ?
നല്ല ടേസ്റ്റാ,
മധുരം ഉണ്ടാ?
നല്ല മധുരമുണ്ട്.
ഉം വേണോ?
വേണ്ട വേണ്ട. അപ്പോൾ തക്കാളി, ആദ്യത്തെ തക്കാളി നമ്മൾ പറിച്ചു കഴിഞ്ഞു.
ഉം നമുക്ക് ശരിക്കും നമ്മൾ മേടിക്കില്ലേ അതിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? അതെ. അല്ല, അത് നല്ലൊരു വ്യത്യാസം ഉണ്ടാവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇത് നമ്മ ഒന്നുമില്ലല്ലോ, ഗ്രോ ബാഗിൽ നല്ല ചാണകപ്പൊടി അങ്ങനെയൊക്കെ ഇട്ടിട്ടുള്ള വളർത്തി ഉള്ളതല്ലേ, അപ്പോൾ അതിന് ടേസ്റ്റ് ഉണ്ടാവും.
ഉം നമ്മളിങ്ങനെ ചെയ്യുമ്പോഴാണ്.
അപ്പോൾ ഓസിക്ക് കിട്ടിയ തക്കാളി തൈ കൊണ്ട്
അതെ, ഓസിക്ക് കിട്ടിയ തക്കാളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഓസി കിട്ടിയത് തന്നെ.
ആ
പക്ഷെ നമ്മൾ അവിടെ നിന്ന് തൈ കൊണ്ടുവന്നിട്ട് ഇതേപോലെ വളർത്തി വലുതാക്കിയില്ലേ, അപ്പൊ അതിൻ്റെ ഒരു ഇതുണ്ടല്ലേ.
അതെ
അപ്പൊ ഇനി നമ്മുടെ ആ തക്കാളി ഇതൊക്കെ കഴിയുമ്പോഴേക്കാണ് വീണ്ടും നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്നൊക്കെ കഴിക്കാനും കറി വെക്കാനും കിട്ടുള്ളൂ അല്ലേ.
അതെ അതെ.
ഒരു കടി കടിക്കണോ? തരാട്ടാ, അല്ലെങ്കിൽ ചേട്ടൻ ചോദിക്കും ഫുള്ളും കഴിക്കുകയാണോ എന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് അപ്പൊ ഇതൊക്കെ ഉള്ളു കേട്ടോ. അപ്പൊ ഇതിങ്ങനെ ഓരോന്ന് ഓരോ ആ അപ്പൊ എൻ്റെ കൃഷിയുടെ ഇത്
ആ അത് ആ മുള മുളച്ച് മുളച്ച് മുളച്ചു ക്യാരറ്റ് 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 ഈ പരുവായിട്ടുണ്ട് അല്ലേ?
മുളപ്പിച്ചതിട്ടുണ്ടായിരുന്നു, ആ വെച്ചത് ഞാൻ കാണിച്ചില്ല. ഇതാ നമ്മുടെ ക്യാരറ്റ് വെച്ചിട്ട്.
മല്ലിയില പിന്നെ അത് അവിടെ അങ്ങനെ ആയിട്ടുണ്ട്.
പിന്നെ ഇതേ നമ്മുടെ മല്ലിയില
ആ മല്ലിയിലയും മുളച്ചിട്ടുണ്ട്.
സെക്കൻഡ് ട്രിപ്പാണ് കേട്ടോ നമ്മൾ മല്ലിയില ഇടുന്നത്. ഇനിയിപ്പോൾ ഇതായി കഴിഞ്ഞ് നമുക്ക് ഇനി ഒരു പ്രാവശ്യം കൂടി ചെയ്യാനുള്ളതുണ്ട്.
അതെ.
അപ്പോൾ ഓരോ പ്രാവശ്യമായിട്ട് അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.